വടിവാർത്തൊരു തുമ്പിക്കൈ അഴകാർത്തു കുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി. വടിവാർത്തൊരു തുമ്പിക്കൈ അഴകാർത്തു കുലുക്കി അണിമെയ്യിൽ പൊൻകറുക പൂമാലിക ചാർത്തി. ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ നീലവേണി താതൈതൈ നീലവേണി താതൈതൈ.
സ്വാഗതം കൃഷ്ണ കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന മധുരാപുരി സദന മൃദുവദന മധുസൂദന മധുരാപുരി സദന മൃദുവദന മധുസൂദന കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. ഭോഗധാപ്ത സുലഭ സുപുഷ്പഗന്ധകളഭ ഭോഗധാപ്ത സുലഭ സുപുഷ്പഗന്ധകളഭ കസ്തൂരി തിലകമഹിതാ മമ കാന്തനന്ദ ഗോപകൻ ഭോഗധാപ്ത സുലഭ സുപുഷ്പഗന്ധകളഭ കസ്തൂരി തിലകമഹിതാ മമ കാന്തനന്ദ ഗോപകൻ കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാല മുഷ്ടികാസൂരചാണൂരമല്ല മല്ല വിശാല നർത്തന കാളിയ നർത്തന ഗോകുലരക്ഷണ സകല സുരക്ഷണ ദേവാ നർത്തന കാളിയ നർത്തന ഗോകുലരക്ഷണ സകല സുരക്ഷണ ദേവാ ശിഷ്ട ജനപാല സങ്കൽപ്പ കൽപ്പ കൽപ്പ ശതകോടി അസമവരാഗ ശിഷ്ട ജനപാല സങ്കൽപ്പ കൽപ്പ കൽപ്പ ശതകോടി അസമവരാഗ വീരമുനി ജന വിഹാര മദന സുകുമാര ദൈത്യ സംഹാര ദേവാ വീരമുനി ജന വിഹാര മദന സുകുമാര ദൈത്യ സംഹാര ദേവാ മധുര മധുര രതി സാരസ സാരസ ഭജയുവതീ ജനമാനസ പൂജിത മധുര മധുര രതി സാരസ സാരസ ഭജയുവതീ ജനമാനസ പൂജിത തകതരി കുകുന്തണ കിടതകതി തകതരി കുകുന്തണ കിടതകതി തകതരി കുകുന്തണ കിടതകതി തകതരി കുകുന്തണ കിടതകതി കൃഷ്ണ ശരണാഗതം ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദനാ മൃദുവദനാ മധുസൂദന കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ.
ഈ വണ്ണമൊരു മാസം വ്രതം ധരിച്ചു പാർവണ ശശിമുഖിമാരെല്ലാരും കാർവർണ്ണൻ തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേണിയോടും തലൈതൈ ലാവണ്യം കണ്ടു ജലവേണിയോടും തലൈതൈ അതിൽ നീന്തി കളിക്കണം നമുക്കെല്ലാവർക്കും. ഇത് ചിന്തിച്ചവരെല്ലാം ഉറച്ചു ചിത്തേ വെളുവെളെ വിലസിന മണൽ തിട്ടമേ ലളിതമാമസനങ്ങൾ അഴിച്ചു വെച്ചു തലൈതൈ ലളിതമാമസനങ്ങൾ അഴിച്ചു വെച്ചു തലൈതൈ ഓടിച്ചെന്നവരെല്ലാം ചാടി നീജലേ ചാടി തുടങ്ങിയപ്പോൾ ഉടനുടനെ പേടിയുമകലവെ വെടിഞ്ഞങ്ങിനെ പാടവമോടെ നീന്തി കളി തുടങ്ങി തലൈതൈ പാടവമോടെ നീന്തി കളി തുടങ്ങി തലൈതൈ ഒരുത്തിയെ മറ്റൊരുത്തി കഴുത്തിലേറ്റി കരത്തിലങ്ങോളത്തിൽ മറിച്ചു തള്ളി കലക്കവേ വെള്ളത്തിൽ വീണ നേരം പരക്കവേ കരം കൊട്ടി ചിരിച്ചെല്ലാരും തലൈതൈ പരക്കവേ കരം കൊട്ടി ചിരിച്ചെല്ലാരും തലൈതൈ ആടി ഞാൻ നിനക്കൊരു ഊളി വെച്ചേ ആണെങ്കിൽ നീ എന്നെ തൊടുക വേണം. നീളത്തിൽ നീന്തി ചെന്നവളെ തൊട്ടു മേളത്തിൽ മുങ്ങി പൊങ്ങി കളി തുടങ്ങി തലൈതൈ മേളത്തിൽ മുങ്ങി പൊങ്ങി കളി തുടങ്ങി തലൈതൈ ഇങ്ങനെ ജലക്രീഡ ചെയ്യും നേരം എങ്ങുന്നു വന്നതെന്നറിഞ്ഞില്ലാരും ഭംഗിയിൽ തിരുമുടി കെട്ടിക്കൊണ്ട് കിങ്ങിണി കരം കൊണ്ടു കോർത്തിനന്നു തലൈതൈ കിങ്ങിണി കരം കൊണ്ടു കോർത്തിനന്നു തലൈതൈ കോടക്കാർമുകിൽ വർണ്ണൻ ഓടി വന്നു ആടകളെല്ലാം വാരിയെടുത്തും കൊണ്ട് ഓടിച്ചെന്നരയാലിൻ മുകളിലേറി ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തലൈതൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തലൈതൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ. നീലകാർമുകിൽ വർണ്ണനേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും പല രാഗങ്ങളുമായി തേടിയും ചില പുഷ്പമറുത്തും അന്നേരം അവൾ നീളെ തിരഞ്ഞു ചെന്നോരൊരിക്കൽ കണ്ണനെ കണ്ടു.
എന്നാലേതുമേഴുതല്ലേ കണ്ണാ, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നതങ്ങിനെ കേട്ടൊരു നേരം നീലകാർവർണ്ണൻ പുഞ്ചിരി പൂണ്ടു. എന്നാൽ വന്നു കഴുത്തിൽ കരേറാമെന്നും ചൊല്ലി നീലത്തോടണഞ്ഞു. തോളിൽ തപ്പിപ്പിടിച്ചപ്പോൾ കണ്ടില്ല, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ, കാട്ടിലൊന്നുണ്ടോ മൂളുന്നു കണ്ണാ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി ചെന്നാൽ കാട്ടുപോത്തു കരിമ്പുലി കൂട്ടം കണ്ടാൽ എന്നെ പിടിച്ചവർ തിന്നും, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. പന്തി പോയിടം കൈവളയെല്ലാം കാട്ടിലൊക്കെ നിറച്ചതുമുണ്ട്, കള്ളന്മാരവർ കാട്ടിലുമുണ്ട്, എല്ലാം കൊണ്ടങ്ങു പോവുകയും ചെയ്യും. കൂടെ കൂട്ടിക്കൊള്ളെന്റെ നീ കണ്ണ, താഴെയാക്കി കളയല്ലേ കണ്ണ. കുട്ടികൾ മൂവരും മുപ്പുര വൈരിയിൽ പൊങ്ങിയ ഗംഗയിൽ തന്നെ ആദി കൊണ്ടു മനസ്സിൽ നിനച്ചപ്പോ കണ്ണനും വന്നു കയ്യും പിടിച്ചു. ആദി കൊണ്ടു മനസ്സിൽ നിനച്ചപ്പോ കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു.
ചെന്താമരദളനേത്രൻ തന്നെ സന്ധ്യക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നെ ചൊൽവാൻ അങ്ങ നിനച്ചാലാളാവും. പൊന്നിൻ മകുടം ശിരസിൽ ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേതും കോമളമാകും നയനയുഗം. എല്ലിൻ പൂവിനുള്ളിൽ കള്ളും കള്ളു കുറയ്ക്കും നാസികയും പഴമതിനിന്നൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ വെള്ളയുള്ളൊരു മുത്തിനോടൊത്തും തെളുതെളിയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തിമുദാ ചന്ദ്രനോടൊത്തും തിരുവദനം മൃദുസുന്ദരമന്ദസ്മിതരുചിയും കൈമുകളിൽ ചക്രാദികളും കങ്കണവരകടകാദികളും സ്വസ്ഥിതമാകും കണ്ഠം തന്നിൽ നിസ്തുലമാകും കൗസ്തുഭവും ദുഷ്കൃതഹരമായിടുമുരസിൽ ഇഷ്ടം പുഷ്കരമാലകളും തുളസി പിച്ചകമാലകളും നൽമുല്ല പൂമലർമാലകളും നാനാവിധമാമണിമാലകളും മാനം ചേരും വനമാല കരികരദേശി പീതാംബരവും വടികൊടു ചാത്തിയരഞ്ഞാണം കരിവര കലശമോരു ദ്വയവും സുരുചിരജാലോദ്വയവരവും ശ്രീപതിപാദദ്വന്ദ്വം തന്നിൽ ശോഭിച്ചിടും നൂപുരവും നന്നായി ചാർത്തിയനന്തൻ തന്നിൽ ആനന്ദേന വസിച്ചരുളും. ഭക്തിയൊടർച്ചിച്ചിടും തുളസി പത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തേ നിൻകഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ. മംഗളമൂർത്തേ നിൻകഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ.
മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മംഗല്യദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം വിഘ്നജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം തന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം ശ്രീ ഗുരുവായൂരേശപാദാംബുജം ശ്രീ ഗുരുവായൂരപാദാംബുജം. നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സുഖിക്കുക കൃഷ്ണപാദാംബുജം. നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സുഖിക്കുക കൃഷ്ണപാദാംബുജം.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ വർഷത്തെ തിരുവുത്സവത്തിൻ്റെ ഭാഗമായി വൃന്ദാവനം വേദിയിൽ കഴിഞ്ഞ 7 ദിവസങ്ങളായി തുടർന്നു വന്ന കലാപരിപാടികൾ, തിരുവാതിരക്കളി, കോൽക്കളി, ഇവിടെ സമാപനം കുറിക്കുകയാണ്. ഈ വർഷത്തെ തിരുവാതിരക്കളിയിൽ അവസാനമായി തിരുവാതിരക്കളി സമർപ്പിച്ചത് ശിവകൃപ തിരുവാതിരക്കളി സംഘം കണ്ണമ്പ്ര പാലക്കാടാണ്. ശിവകൃപയിലെ എല്ലാ അംഗങ്ങൾക്കും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും ഭക്തജനങ്ങളുടെയും നാമധേയത്തിൽ അഗൈതവമായ കൃതജ്ഞത സമർപ്പിക്കുകയാണ്. അവർക്കുള്ള ഉപഹാരങ്ങൾ വേദിയിൽ നൽകുകയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. പത്തനംതിട്ട ആയൂരപ്പൻ നടയിലുള്ള തൃക്കണ്ണ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിലെ പുഷ്പകൃഷികളെ സമീപിക്കുക. നീല കാവൽ. പത്തനംതിട്ട ആയൂരപ്പൻ നടയിലുള്ള തൃക്കണ്ണ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള പുഷ്പകൃഷികളെ സമീപിക്കുക. നീല കാവൽ.
ഇത്രയും ദിവസങ്ങളായി ഈ തിരുവാതിരക്കളി അവതരിപ്പിക്കുന്ന സമയത്ത് ശബ്ദ സജ്ജീകരണം ഒരുക്കിക്കൊണ്ട് ഈ പരിപാടിയെ ഭംഗിയാക്കിയ ഇമ്മട്ടി സൗണ്ടിൻ്റെ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വൃന്ദാവനം വേദിയിലെ ഈ വർഷത്തെ കലാപരിപാടികളെല്ലാം തന്നെ അവസാനിച്ചതായി അറിയിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ.